ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. സീമ ഫുഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് ടാജിന റഫീഖ്. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത് ഒരു കെനിയൻ വിഭവമായ സ്വാഹിലി ബിരിയാണിയാണ്. അതിനാവശ്യമുള്ള ഇൻഗ്രീഡിയൻസ്. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ബീഫ് ബിരിയാണിയാണ്. ബീഫ് വേവിച്ചത് 1/2 കിലോ, പൊട്ടറ്റോ 250 ഗ്രാം, മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് ഡീപ്പ് ഫ്രൈ ചെയ്തെടുത്തതാണ്. സവാള 2 എണ്ണം വലുത് ഫ്രൈ ചെയ്തെടുത്തത്, ക്യാപ്സിക്കം ചെറുത് ഒരെണ്ണം ചെറുതായി മുറിച്ചത്, തക്കാളി വലുത് ഒരെണ്ണം ചെറുതായി മുറിച്ചത്, ടൊമാറ്റോ പേസ്റ്റ് 125 ml, മല്ലിയില ആവശ്യത്തിന്, ഗരം മസാല 1 ടീസ്പൂൺ, ചെറുനാരങ്ങാ നീര് ഒരു ചെറുനാരങ്ങയുടേത്, 1 ടീസ്പൂൺ യെല്ലോ കളർ 1/4 കപ്പ് വെള്ളത്തിൽ അലിയിച്ചെടുത്തത്, തൈര് 125 ml, garlic ചെറുതായി നുറുക്കിയത് 1 ടീസ്പൂൺ, ഇഞ്ചി ചെറുതായി നുറുക്കിയത് 1 ടീസ്പൂൺ, ഉപ്പ്, ഓയിൽ ആവശ്യത്തിന്, പെപ്പർ പൗഡർ 1 ടീസ്പൂൺ, റൈസ് 1/2 കിലോ കഴുകിയതിന് ശേഷം വെള്ളം വാലാൻ വെച്ചതാണ് ഇത്. ഇതിന് ഒരു കപ്പിന് 1.75 കപ്പ് എന്ന കണക്കിനാണ് വെള്ളം. ആദ്യമായി കുക്കർ അടുപ്പിൽ വെച്ച് റൈസ് ഉണ്ടാക്കാം. ഇതിലേക്ക് എടുത്തു വെച്ച വെള്ളം, 1/2 ടേബിൾ സ്പൂൺ ഉപ്പ്, 1 ടേബിൾ സ്പൂൺ ഓയിൽ ഇവ ഒഴിച്ച് മൂടി വെച്ച് തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. മറ്റേ അടുപ്പിൽ ഒരു പാൻ വെച്ച് ചൂടായതിനു ശേഷം 2 സ്പൂൺ ഓയിൽ ചേർക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ചേർക്കാം. ജിഞ്ചർ, ഗാർലിക് ഇവ ചേർത്ത് നന്നായി വഴന്നു വന്നാൽ ടൊമാറ്റോ ചേർക്കാം. ടൊമാറ്റോ ചേർത്ത് വഴന്നു വന്നതിന് ശേഷം ഇതിലേക്ക് ടൊമാറ്റോ പേസ്റ്റ് ചേർക്കാം. ഈ ബിരിയാണിക്ക് സ്പൈസസ് ഒക്കെ വളരെ കുറവാണ്. ഗ്രീൻ പെപ്പറും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും മാത്രമേ എരിവിന് വേണ്ടി ചേർക്കുന്നുള്ളൂ. ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ബീഫ് ഇവ ചേർത്ത് നന്നായി വഴറ്റി കൊടുക്കാം.
നന്നായി വഴന്നു വന്നാൽ ഇതിലേക്ക് തൈര് ചേർക്കാം. ഇതിലേക്ക് ചെറുനാരങ്ങ നീരൊഴിക്കാം. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇപ്പോൾ ഒരു വിസിൽ വന്നു. ഇനി ഓഫ് ചെയ്യാം. ഉപ്പിട്ടതിന് ശേഷം നന്നായി ഇളക്കിയതിന് ശേഷം ഒരു 10 മിനിറ്റ് മൂടി വെച്ച് ആവി കൊള്ളിക്കാം. കുക്കറിലേക്ക് റൈസ് ഇടുന്ന വീഡിയോ മിസ്സായിപ്പോയി. അത് ഒരു വിസിലിട്ടതിന് ശേഷം മാറ്റി വെച്ചു. ഇപ്പോൾ കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. മസാല ഇതിലേക്ക് ഫ്രൈ ചെയ്ത സവാള ഇട്ട് വഴറ്റാം. ഇതിലേക്ക് ഫ്രൈ ചെയ്ത പൊട്ടറ്റോ ചേർക്കാം. പൊട്ടറ്റോ കുറച്ച് വലിയ പീസായിട്ടാണ് കട്ട് ചെയ്തത്. ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാല ചേർത്തതിന് ശേഷം നന്നായി ഇളക്കാം. ഇതിലേക്ക് 125 ml വെള്ളം കൂടി ചേർത്ത് ഇളക്കി ചെറിയ തീയിൽ ഒരു 5 മിനിറ്റ് വേവിക്കാം. ഇതിലേക്ക് മല്ലിയില ചേർക്കാം. നല്ല അടിപൊളി സ്മെല്ലാണ്. ഇൻഗ്രീഡിയൻസ് എല്ലാം വളരെ ചെറിയ രീതിയിലുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. എല്ലാവർക്കും ലഭിക്കുന്ന വീട്ടിൽ തന്നെ ഉണ്ടാവുന്ന സാധനമാണ്. പിന്നെ കൂടുതൽ സ്പൈസസ് ഒന്നും ഇല്ല, എരിവും എല്ലാം കുറവാണെങ്കിലും ഭയങ്കര സ്മെല്ലാണ്. ഇതുണ്ടാക്കി കഴിച്ചാൽ തീർച്ചയായും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇനി ഇത് ഓഫ് ചെയ്യാം. റൈസ് റെഡിയായി. നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിൻ്റെ മുകളിലായി കളർ ആഡ് ചെയ്യാം. ഭയങ്കര കളറുള്ളൊരു ബിരിയാണിയാണ്.
നമ്മുടെ സ്വാഹിലി ബീഫ് ബിരിയാണി തയ്യാറായി. ഇത് ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ബിരിയാണി റെഡിയായി. കുറച്ച് മല്ലിയില വിതറി ഡെക്കറേറ്റ് ചെയ്യാം. സ്വാഹിലി ബിരിയാണി എന്നുള്ള പേര് കേട്ട ആരും ഞെട്ടണ്ട. എല്ലാവർക്കും ഈസിയായി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയാണിത്. അപ്പൊ എല്ലാവരും ചെയ്യണം. ടേസ്റ്റ് അടിപൊളിയാണ്. ഇതിനു മുമ്പ് ഈ റെസിപ്പി കിട്ടിയതിന് ശേഷം പേര് കേട്ട് ഞാനും വിചാരിച്ചു ടേസ്റ്റ് ഉണ്ടായിരിക്കില്ലേ എന്ന്. എന്നിട്ട് ഉണ്ടാക്കിയതിന് ശേഷമാണ് ഇപ്പൊ നിങ്ങൾക്ക് വേണ്ടി ഞാൻ കാണിക്കുന്നത്. അപ്പൊ എല്ലാവരും ഈ ബിരിയാണി ഉണ്ടാക്കണം, ഉണ്ടാക്കി കഴിക്കണം. കഴിച്ചതിന് ശേഷം നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ എൻ്റെ മോൾക്ക് കൊടുക്കുകയാണ്. മോൾ ടേസ്റ്റ് ചെയ്ത് കറക്റ്റ് അഭിപ്രായം പറയും.
നല്ല ടേസ്റ്റ് ഉണ്ട് ബിരിയാണി.
എങ്ങനെയുണ്ട് അബ്ദുള്ള ബിരിയാണി?
Super.
Super.
Super.